നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നതുപോലെ. ശിവ ശിവ. നമ്മളൊക്കെ ബന്ധിച്ചൊരു സാധനം എന്ന് പറഞ്ഞാൽ കർമ്മമാണ്. അപ്പൊ ആരോഗ്യത്തെ പറ്റി പറയാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. എൻ്റെ ചെറുപ്രായം മുതൽ ഭയങ്കര പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രോബ്ലംസ് ആയിരുന്നു. ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ വയ്യ. ചെറുപ്പത്തിലൊക്കെ കുറേ പ്രശ്നങ്ങൾ വന്നത് ഞാനൊന്നുമല്ലല്ലോ ഫേസ് ചെയ്തത്. പിന്നെ കുറച്ച് വലുതായപ്പോൾ പല്ല് വേദന, ചെവി വേദന, അത് കഴിഞ്ഞ് പിന്നെ അലർജി, അങ്ങനെ അനവധി പ്രശ്നങ്ങളുമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആണ് ഞാൻ. അസുഖങ്ങളുമായിട്ട് വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആണ്. പക്ഷെ ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളതാണെങ്കിലോ ഒറ്റയ്ക്കല്ലേ. അപ്പൊ അവിടെ ഈ കർമ്മമാണല്ലോ. കർമ്മം ചെയ്യുമ്പോൾ ഞാനിപ്പോ ചില വീഡിയോസ് മറ്റേ ഇതായിട്ടിടും, വീഡിയോസ് ആയിട്ടിടും. അതിന് വലിയ ലൈക്കോ ഇതോ ഇല്ല, വ്യൂവേഴ്സ് ഇല്ല. നോ പ്രോബ്ലം. വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ, ഇതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കൊരു തലച്ചോറുണ്ട്, അതിൽ കിട്ടിയ കിനോളജികൾ, ആ കിനോളജികൾ എന്ത് ചെയ്യുക, എൻ്റെ ദേഹവാസം വെടിയുന്നതിന് മുമ്പ്, ഇഹലോകവാസം എന്നറിയില്ല, ഇഹലോകവാസത്തിന്റെ മുന്നേ കുറച്ച് പറയുക, കർമ്മം ചെയ്യുക. അപ്പൊ ഈ തൃശ്ശൂർ വാടകയ്ക്ക് താമസിക്കുന്ന 8000 രൂപ വാടക. അപ്പൊ ഞാൻ ബിസിനസ് ഇന്റലിജൻസ് ആയിട്ട് ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. രണ്ട് ബാത്റൂമുള്ള രണ്ട് വീട്, രണ്ട് ബാത്റൂമുള്ള, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഈ റേറ്റിൽ കിട്ടൂല. പക്ഷെ ഇത് കിട്ടുന്നതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അത്രയും സൗകര്യങ്ങളുടെ ആ ഒരു അവൈലബിലിറ്റി, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കിട്ടിയത്. അപ്പം പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച്, എന്നെ സംബന്ധിച്ച് കുറച്ച് റിസ്ക് തന്നെയാണ് 8000 രൂപ ഫസ്റ്റ് വാടക കൊടുക്കുക എന്ന് പറഞ്ഞത്. പിന്നെ പക്ഷെ ആ റിസ്ക് ഞാൻ ഏറ്റെടുക്കണം. അതിലും ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ, ഒരു 1.5 കോടിയെങ്കിലും വരും ഒരു മാസം എന്ന് പറഞ്ഞ ഒരു ചില ഇത് കോമഡി മറ്റേ നമ്മുടെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തിലും കുറേ കോമഡികളുണ്ട്. ഇതിൽ കുറച്ച് ഹാസ്യം ചേർത്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുക. പിന്നെ വീഡിയോ ഇന്നലെ 10-20 മിനിറ്റിൻ്റെ മേലേക്കായതുകൊണ്ടാണോ അതോ ആ വീഡിയോ ആവശ്യമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ അതിൻ്റെ ബാലൻസ് ചെയ്യും. BI ബിസിനസ്സിൻ്റെ ഇവിടെ ആരോഗ്യകാലം നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ, ഞാൻ അതിൽ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ബാലൻസ് ആയിട്ട് ഇതിൽ ചെയ്യും. എനിക്ക് വരാത്ത അസുഖങ്ങളില്ല എന്ന് പറയും എല്ലാ വിധത്തിലും. നമുക്ക് 3 ദോഷങ്ങളാണ് ആയുർവേദത്തിൽ പറയുന്നത്.
അത് വന്നിട്ട് കുറച്ചും കൂടെ അഡ്വാൻസ് ആയി വരുമ്പോൾ പഞ്ചതത്വങ്ങൾ, പഞ്ച ഭൂതങ്ങൾ, അതുപോലെ പഞ്ചശുദ്ധി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ പിന്നാലെ പോകണമെങ്കിൽ ഒരുപാടുണ്ട്. അത് മറ്റേ അലോപ്പതിയിലേക്ക് വരുമ്പോൾ കുറേ കണ്ടന്റുകളായി മാറി. ആൽക്കലി, അത് ഇത്. സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് മുഴുവനായിട്ട് പറയാൻ അറിയില്ല. എന്നാലും ആരോഗ്യം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, ജീവിച്ച് കാണിക്കുക. അത് ഒറ്റയ്ക്കായാലും ശരി, 10 ആൾ കൂടെ ഉണ്ടായാലും ശരി, 15 ആൾ കൂടെ ഉണ്ടായാലും ശരി, ജീവിച്ച് കാണിക്കുക. ആരോഗ്യത്തോടെ ജീവിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അതിനെന്ത് വേണം? നല്ല നോളജ് വേണം. അപ്പം എനിക്ക് പണ്ട് ISROയിൽ അപ്രൻറ്റീസായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരു വിഷയമില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടുത്തെ അതിൽ ഹെൽത്തിൻ്റെ അതിൽ പോയി കഴിഞ്ഞാൽ അപ്പം തരും മരുന്ന്. അന്ന് കുറേ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ കഴിച്ചു. അന്നുകൊണ്ട് ഈ അലർജി പ്രശ്നം ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷെ അവിടുന്ന് നമ്മൾ റിസൈൻ ചെയ്ത് പോകുന്ന സമയത്ത് പിന്നെയും പ്രശ്നങ്ങൾ തീരുന്നില്ല. അപ്പോൾ അടുത്ത പ്രശ്നം എന്താണ്, ഏതാണ്? ഇപ്പോഴും ഉണ്ടിട്ട് ആരോഗ്യ പ്രശ്നമാണ്, ആരോഗ്യ പ്രശ്നമുണ്ട്. ഇനി അതിനെ മാറ്റി വളരെ സിമ്പിളായിട്ട് എല്ലാ ദിവസവും ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്. അല്ല ഇത് ഹൈ ലെവലിൽ റീച്ചിലെത്തി എനിക്ക് യൂട്യൂബിൽ നിന്ന് കുറേ പൈസ കിട്ടാൻ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതിപ്പോൾ ചെയ്യേണ്ടവർ ചെയ്തോട്ടെ, നോ പ്രോബ്ലം. എന്നെ സംബന്ധിച്ച് ചെറിയ വീഡിയോസ് ആണെങ്കിലും വലിയ വീഡിയോസ് ആണെങ്കിലും അത് ചെയ്യുക. അത് 10,000 ആൾ കണ്ടാലും ഒരാൾ കണ്ടാലും ആരും കണ്ടില്ലെങ്കിലും അതൊരു വിഷയമല്ല. പക്ഷെ ഇതേണ്ട ഈ ബോഡിന്നൊരു സാധനം പോവാണ്ട് എനർജി, ഈ തലച്ചോറോ ഈ ശരീരമോ ഈ കണ്ണോ എന്തുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു സാങ്കേതിക വിദ്യക്കും പിന്നെ അത് പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. പണത്തേക്കാൾ ഉപരിയാണ് ചില കാര്യങ്ങൾ. അത് എന്തുണ്ടായിട്ടും കാര്യമില്ല, എന്തുണ്ടായാലും പിന്നെ ഇതിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. ഇത് പ്രവർത്തിക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഉപയോഗിക്കാവുന്ന മാക്സിമം ഉപകാരങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ സംസാരം എന്ന് പറയുന്നത്. ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ നിന്ന് സംസാരിക്കണായാലും ശരി, ഇരുന്ന് സംസാരിക്കണായാലും ശരി, നല്ല ആരോഗ്യമാണ്, നല്ല ആരോഗ്യമാണ്. ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് എത്ര കോടി രൂപ ഉണ്ടെങ്കിലും ഇങ്ങനെ ഇതുപോലെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, നടന്ന് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിൽക്കാനുള്ള കഴിവുണ്ടോ, അതൊരു ആരോഗ്യം തന്നെ. പിന്നെ ആരോഗ്യത്തിന്റെ ലെവല്, ആരോഗ്യവാനായ മനുഷ്യൻ എന്ന് പറയുമ്പോൾ നല്ല ചെസ്റ്റും നല്ല അടിപൊളി സിക്സ് പാക്കും അതൊന്നുമല്ല, അത് ആരോഗ്യത്തിന്റെ വേറെ മൾട്ടി ലെവല്. അത് ലെവൽ എന്താന്ന് വെച്ചാൽ പേശികളെ പെരുപ്പിക്കുക എന്നുള്ള പരിപാടിയാണ്. പക്ഷെ പേശികളെ പെരുപ്പിച്ചുകൊണ്ട് ബുദ്ധി ഇല്ലാതായാലും എന്ത് ചെയ്യാൻ പറ്റും?
അതിൽ കാര്യമില്ല. ഇതൊക്കെ വേണം. എല്ലാം കൂടെ ഉള്ള ഒരാളിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം എന്ന് പറയും. ബുദ്ധി വേണം, ശാരീരിക ക്ഷമത വേണം, അറിവ് വേണം. അറിവിലുള്ള ബുദ്ധി ഉണ്ടാവും. ഇത് ത്രിദോഷങ്ങളെന്ന് പറയുന്ന പോലെ തന്നെ അത് ശാരീരികമാണെങ്കിൽ മാനസികമായിട്ട് വേണ്ടത് എന്താണ്, ബുദ്ധിപരമായിട്ട് വേണ്ടത് എന്താണ് എന്നീ കാര്യങ്ങളെ പറ്റി റിസർച്ച്. അത് എല്ലാവർക്കും ഒരേപോലെ വേണമെന്നില്ല കേട്ടാ. എല്ലാവർക്കും ഒരേപോലെ വേണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോരോ തരത്തിലാണ് ആവശ്യം. ഓരോരുത്തർക്കും ഓരോ തരത്തിൽ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് അടിച്ചു പൊളിക്കാൻ തന്നെ, നല്ല ആരോഗ്യത്തോടെ അടിച്ചു പൊളിക്കാൻ. ഞാൻ ഇടയ്ക്ക് AI കോമഡികളിലൂടെ കുറച്ച് പെൺപിള്ളേരുടെ ഫോട്ടോ വീഡിയോ ആക്കിയിട്ടും സെറ്റപ്പ് ആക്കിയിട്ടും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റിയാലിറ്റി ആവാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ചുറ്റിലും വേണം ഒരു 5-6 പെൺപിള്ളേർ. കല്യാണം കഴിച്ചൊരു പെണ്ണില്ലേ, അതിന് അതുണ്ടായിക്കോട്ടെ. അത് അവളിനിപ്പോ 20 25 എത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് വന്നാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. അതൊന്നും അല്ലാതെ എൻ്റെ കൂടെ വേണം പെൺപിള്ളേർ. ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്, ഇനി എത്ര എണ്ണം വേണം എന്നതിനെ പറ്റിയിട്ടുള്ള വലിയ റിസർച്ച്. പെണ്ണുങ്ങളെ നോക്കാൻ തന്നെ കുറച്ച് മെനക്കെടാ. പെണ്ണ് കേസ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറിയ പണിയൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഏത് ഐറ്റം പെണ്ണുങ്ങൾ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. മറ്റേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വന്ന പെങ്ങന്മാര്, അമ്മ, ഇതൊന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, അത് കിട്ടിപ്പോന്നതാണ്. പക്ഷെ ഇനി അങ്ങോട്ട് ഏത് പെണ്ണിനെ, അവളുടെ ക്വാളിറ്റീസ് എന്തൊക്കെ വേണം, അവൾ ഏത് രീതിയിൽ എൻ്റെ കൂടെ നിൽക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെറുതായിട്ട് തിരുത്താം, ആ രീതിയിലുള്ള പെൺപിള്ളേരെയാണ് നമുക്ക് ആവശ്യം. മീൻസ് എൻ്റെ ബിസിനസ് ഡെവലപ്മെന്റിനും എൻ്റെ ആരോഗ്യ ഡെവലപ്മെന്റിനും. കാരണം ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ചേർന്നുള്ള ജീവിതം. ഞാൻ കുറേ ആരോഗ്യവാനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു പെൺകുട്ടിക്ക് ഞാനും പറഞ്ഞു കൊടുക്കണ്ടേ ആരോഗ്യത്തോടെ ജീവിക്കേണ്ട വിധം? ഒരു പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ മതിയോ? ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ ഞാൻ ആരോഗ്യവാനാവണ്ടേ? ഞാൻ ഹാപ്പി ആവണ്ടേ? ഞാൻ വെൽത്തി ആവണ്ടേ? ഹെൽത്തി, വെൽത്തി, ഹാപ്പി, ഇത് മൂന്നും നമ്മളുടെ ഒരു ഫോക്കസാണ്. ഹെൽത്തി ആയിരിക്കണം, ഹെൽത്തി ആയിരുന്നുകൊണ്ട് മാത്രം കാര്യമില്ല, വെൽത്തി ആയിരിക്കണം. വെൽത്തി ആയിരുന്നുകൊണ്ട് മാത്രം കാര്യമില്ല, ഹാപ്പി ആയിരിക്കണം. ഇപ്പോൾ ഞാൻ ഈ കിട്ടിയ സൗകര്യങ്ങളിൽ ഹാപ്പി തന്നെയാണ്. ഇനി ഇതിനേക്കാളും വലിയ സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യും, ആക്കി തീർക്കുകയും ചെയ്യും. പിന്നെ അതിലൂടെ എനിക്ക് കിട്ടിയ നോളജ് ചെറിയ ചെറിയ രീതികളിൽ ഈ 24 മണിക്കൂറിന്റെ ഇടയിൽ ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ സമയത്തിനനുസരിച്ച്, ഇപ്പോൾ കുറച്ച് സമയമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നവർക്കും മാത്രം കേട്ടോ, കാരണം വാച്ച് ചെയ്യുന്നവരല്ലേ ഇപ്പോൾ ഇത് അറിയുള്ളൂ. അവർക്ക് പ്രത്യേക രീതിയിൽ ആരോഗ്യപരവും സന്തോഷപരവും സാമ്പത്തികപരവുമായി നല്ല മുന്നേറ്റങ്ങൾ അവരവരുദ്ദേശിക്കുന്ന രീതിയിൽ ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനും അതേപോലെ ആയിത്തീരട്ടെ.